മിനിമം +2 വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് മുൻപ് സിവിൽ എക്സൈസ് ഓഫീസർ തസ്തികയിലേക്ക് Kerala PSC മുഖാന്തരം റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രണ്ട് ലിസ്റ്റുകൾ കൂടി ഇപ്പോൾ നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിന് മുൻപ് റിലീസ് ചെയ്തിട്ടുള്ള ലിസ്റ്റുകളുടെ ലിങ്ക്, അതായത് പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഇതായി ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ള ലിസ്റ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. കോഴിക്കോട് അതുപോലെ കോട്ടയം ജില്ലയുടെ ലിസ്റ്റാണ് ഇപ്പോൾ നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. സോ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് കോട്ടയം ജില്ലയുടെ സിവിൽ എക്സൈസ് ഓഫീസർ തസ്തികയുടെ ലിസ്റ്റാണ് ഇപ്പോൾ നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. കാറ്റഗറി നമ്പർ 307/2023 ആണ്. നമ്മൾ മുൻപ് ഇതിൻ്റെ ബാക്കിയുള്ള ലിസ്റ്റ് തിരുവനന്തപുരം തൃശ്ശൂരിൻ്റെയൊക്കെ ലിസ്റ്റ് വന്ന സമയത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, വീഡിയോ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ പ്ലേ ലിസ്റ്റ് ഇതായി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതുവരെ റിലീസ് ചെയ്തിട്ടുള്ള സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ ലിസ്റ്റ് മുഴുവൻ നിങ്ങൾക്ക് അതിൽ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഇതിൻ്റെ OMR test നടന്നിട്ടുള്ളത് 17/2/2024 ആയിരുന്നു എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഈ ലിസ്റ്റിൽ ടോട്ടലായിട്ട് ഏകദേശം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും 272 ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൽ മെയിൻ ലിസ്റ്റിൽ മാത്രം 175 ഉദ്യോഗാർത്ഥികളും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 97 ഉദ്യോഗാർത്ഥികളുമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിൻ്റെ കട്ട് ഓഫ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് 46.67 ആണ്. 46.67 ആണ് കട്ട് ഓഫ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. 46.67 മാർക്കിൻ്റെ മുകളിൽ സ്കോർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകും എന്നർത്ഥം. അപ്പം മാക്സിമം ഈ ഒരു പരീക്ഷ എഴുതിയ ഈ ഒരു ജില്ലയിൽ നിന്ന്, കോട്ടയം ജില്ലയുടെ ലിസ്റ്റാണിത്. ഇനി നമുക്ക് കോഴിക്കോട് ജില്ലയുടെ നോക്കാം. അപ്പം മാക്സിമം ഇത് എഴുതിയിട്ടുള്ള ഉദ്യോഗാർത്ഥികളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട. നമ്മൾ നോക്കാൻ പോകുന്നത് കോഴിക്കോട് ജില്ലയുടെ ലിസ്റ്റാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും same category number, exam date ഒക്കെ സെയിം തന്നെയാണ്. സിവിൽ എക്സൈസ് ഓഫീസർ ട്രെയിനി മെയിൽസിന് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് ആയിരുന്നു. അപ്പോൾ കോഴിക്കോട് ജില്ലയുടെ ലിസ്റ്റാണ് നിങ്ങൾ കാണുന്നത്. സോ ഈ ഒരു ലിസ്റ്റിൽ ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് 179 ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. 107 ഉദ്യോഗാർത്ഥികൾ മെയിൻ ലിസ്റ്റിലും 72 ഉദ്യോഗാർത്ഥികൾ സപ്ലിമെൻ്ററി ലിസ്റ്റിലുമായിട്ടാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 55.33 ആയിരുന്നു. 55.33 മാർക്കിൻ്റെ മുകളിൽ വാങ്ങിയിട്ടുള്ള സ്കോർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ബാക്കിയുള്ള ഈ ഒരു ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്യാനായിട്ട് ടെലിഗ്രാം ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് ലിസ്റ്റും നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാമിൽ ലഭിക്കുന്നത്.